പക്ഷെ നിങ്ങൾ ആ ക്യാമറ ഒന്ന് സ്റ്റേജിലേക്ക് തിരിച്ചു നോക്കൂ.
ഇവിടെ ഇവിടെ ഒരാളിപ്പോ തന്നെ ചോറ് വേണം. അൻസറാ, ഇജെന്താ രാജീവ് ചന്ദ്രശേഖര പത്തണിക്ക് തന്നെ വന്നാണ് ചോറ് വെക്കണേ? പത്തണിക്ക് തന്നെ വന്ന് ചോറ് വെക്കാൻ ചോറ് വന്നിട്ട് ഇജെന്താ രാജീവ് ചന്ദ്രശേഖരോ?
എനിക്കൊരു പരിപാടിയില്ല. ഇപ്പൊ സമയം എത്ര? പത്ത് മണിയല്ലേ?
ആ, പത്തണിക്കാ ചോറ് വെക്കുക.
ചോറ് ഉച്ചക്കാണ്, ഒരു മണിക്കാണ് എഴുതി വെച്ചിക്കണല്ലോ.
ആ, അതുകൊണ്ട് പത്തണിക്ക് തന്നെ വന്ന് ഇവിടെ വെക്കുക.
എനിക്ക് വീട്ടിലൊരു പരിപാടിയില്ല, റൂമിലൊരു പരിപാടിയില്ല, പഞ്ചായത്തിലൊരു പരിപാടിയില്ല, കുടുംബത്തിലെ പരിപാടിയില്ല, നാട്ടില് പരിപാടിയില്ല, അങ്ങ ഒരു പരിപാടിയില്ല.
അതുകൊണ്ട് എടാ രാ-
എന്നെ വിളിച്ചാൽ ഞാൻ നാല് മണിക്ക് മുമ്പ് എത്തും.
ഞാൻ വിചാരി
അതെന്റെ ഉത്തരവാദിത്തമാണ്.
ഞാൻ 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 വിചാരിച്ചത് രാജീവ് ചന്ദ്രശേഖർ മാത്രമാണ് അല്പനെന്ന്.
എനിക്ക് ചോറവിടെ ചോറെടുക്കൂ.
ചോ- ചോറ് വേണം, ചോറ്.
ചോറ് വേണം, ചോറ് വേണം, മീനും കൂട്ടി ചോറ് വേണം.
എടാ, ചോറായോ?
ചോറ് കഴിക്കണ ആയിട്ടില്ല.
ആയിട്ട്.
ഒരു മണിക്കാവുള്ളൂ. എത്ര എത്ര മണിയാവും? എത്ര മണിയാവും? എത്ര? ആണ്, ആ, പന്ത്രണ്ടര ആവും.
ആ ആ കേട്ടോ കേട്ടോ.
ഏ? ആ. സംഘപരിവാർ നേതാവ് നാണം കെട്ടുന്നുള്ളത് ഇങ്ങനെ അപമാനം മാത്രമല്ല, പക്വത ഇല്ലല്ലേ ആ ഒരു പൊസിഷൻ.
അപമാനാണത്. എന്നാ ഇനി അല്ല, വേറെ ഒന്നുണ്ട്. ഇനിയിപ്പോ അയാളുടെ സൈക്കോളജിക്കൽ മൂവ് ആണെങ്കിലോ, അതായത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞ്,
ഇങ്ങനെ അല്പത്തരാണ്. സൈക്കോളജി മൂവ് എന്നല്ല, അയാൾക്ക് സംസാ മലയാളം നോക്കി വായിക്കാൻ പോലും അറിയില്ല.
അല്ല, എനിക്ക് നന്നായിട്ട് മുണ്ട് മടക്കി കുത്താൻ അറിയാം, എന്നെ അന്തസ്സായിട്ട് തെറി വിളിക്കാൻ അറിയാം എന്നൊക്കെ.
ഉം. ഛേ, എടാ പത്ത് മണിക്കുള്ള പതിനൊന്ന് മണിക്കുള്ള പരിപാടി എട്ടര മണിക്ക് ഏഴര മണിക്ക് എത്തിയിട്ട് ആള് എന്ത് എന്ത് പാട്ടാ വിളിച്ച ആള്?
അത് ഇയാളെ ഇയാളെയൊക്കെ കാണുമ്പോഴാണ് പിന്നെ നമ്മളെ പിന്നെ എന്താണ് കെ സുരേന്ദ്രനോടൊക്കെ ഒരു വലിയ ബഹുമാനം തോന്നുന്നത് അല്ലേ?
അല്പം തലച്ചോറുള്ള ആള് അപമാനം തോന്നുന്നു. ഒരു മണ്ടത്തരം പറയണ്ടെങ്കിലും ആൾക്കൊരു ചെറിയൊരു വിവേകം ഉണ്ടായിരുന്നു.
ആ, മണ്ടത്തരം പറയുന്നുണ്ടേലും. അതെ,
ഇയാൾ പണം മാത്രമുണ്ട്, പക്ഷെ വിവേകമില്ല, വിവരമില്ല, തലച്ചോറുമില്ല.
തലച്ചോറുമില്ല. തലച്ചോറ് നായതൊക്കെ എന്താ ചെയ്യാ?
ഭാരത് ഭാരത് ദാദാ കി.